ആ, നീ എത്തിയോ? ഞങ്ങളിവിടെ ഒരു പേഷ്യന്റിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. നിന്റെ ദേവു പിന്നെ നിന്നെയും കാത്തിരിക്കുകയാണ്, ഡ്യൂട്ടിക്ക് പോലും കയറിയിട്ടില്ല. ദേവു എന്ന് പറയണ്ട ഇനിയും. ദുർഗ, അത് മതി. വെറുതെ എന്തിനാ വേറെ ഒരാളുടെ പേര് അവളെ വിളിക്കുന്നത്? വേണ്ട അക്ഷി, എന്നെ അങ്ങനെ വിളിക്കുന്നതിനേക്കാൾ എനിക്ക് കേൾക്കാൻ ഇഷ്ടം ദേവു എന്ന് വിളിക്കുന്നതാ. എനിക്ക് വേണ്ടി മരണമടഞ്ഞ അവളുടെ പേരെങ്കിലും എന്നിലൂടെ ജീവിക്കട്ടെ. ദുർഗ കണ്ണുനീരോടെ പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞു പോകും തോറും പതിയെ ദുർഗ അവളുടെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങി. കളിച്ചിരികൾ നിറഞ്ഞ, കുസൃതിയും കുറുമ്പും നിറഞ്ഞ ആ പഴയ ദുർഗയായി മാറിയ അവൾ ഹോസ്പിറ്റലിൽ ഓരോ രോഗിയെ ചികിത്സിക്കുമ്പോഴും അവളുടെ ഉള്ളിൽ വല്ലാത്തൊരു സംതൃപ്തി ഉണ്ടായി. മാസം മാസം കിട്ടുന്ന സാലറിയും അവൾ കൂടുതലും പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സേവനങ്ങൾക്കായി ഉപയോഗിച്ചു. അവളുടെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പൈസ മാത്രമേ അവൾ അതിൽ നിന്നും എടുത്തുള്ളൂ. 10 പേരടങ്ങുന്ന അഭിയുടെ സുഹൃത്തുക്കളും അവളുടെ ഉറ്റ കൂട്ടുകാരായി. ചിരി പകരുന്ന ആ സൗഹൃദം അവൾക്ക് ഏറെ സന്തോഷം നൽകി. അക്ഷയും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ആ ജീവിതം അവൾക്ക് മടുപ്പ് സൃഷ്ടിച്ചില്ല. അഭി, നാളെയാണ് പ്രഗ്നൻസിയിലെ ലാസ്റ്റ് സ്കാനിങ്. നീ വരുമോ എൻ്റെ കൂടെ? എനിക്കുള്ളിൽ വല്ലാത്തൊരു ഭയം. ഹർഷ കിടക്കുന്ന റൂമിൽ തന്നെ കുറച്ചപ്പുറത്തെ സോഫയിൽ കിടന്നിരുന്ന അഭിയോട് ഹർഷ ചോദിച്ചു. നാളെയോ? നാളെ പറ്റില്ല. അഭി എഴുന്നേറ്റിരുന്നു. അതെന്താ പറ്റാത്തത്? നാളെ എന്തായാലും എന്റെ കൂടെ വന്നേ മതിയാവൂ. എപ്പോഴും എന്നെ നോക്കുന്ന ഡോക്ടർ ചോദിക്കും ഹസ്ബൻഡ് വന്നില്ലേ എന്ന്. ഞാൻ ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞൊഴിഞ്ഞു മാറാറാ പതിവ്. അത് പിന്നെ നാളെ ഒരു എമർജൻസി ഓപ്പറേഷൻ ഉണ്ട് ഹോസ്പിറ്റലിൽ. അഭി ഇതുവരെ എന്റെ കൂടെ ഒരു ചെക്കപ്പിന് വന്നിട്ടില്ലല്ലോ. ഇന്നേ വരെ ഞാൻ അതിനെ നിർബന്ധിച്ചിട്ടുമില്ല. നീ എന്നെ സ്നേഹിക്കുന്നൊരു ദിവസം വരുമെന്ന് കരുതി കാത്തിരുന്നതാ ഞാൻ. എന്നെങ്കിലും ഞാൻ നിർബന്ധിക്കാതെ തന്നെ നമ്മുടെ കുഞ്ഞിനെ സ്കാനിങ്ങിലൂടെ കാണാനായി നീ വരുമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് തെറ്റി. നിന്റെ മനസ്സിൽ ഒരിക്കലും എനിക്കൊരു സ്ഥാനം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അതെനിക്ക് മനസ്സിലായി. ഹർഷ, ഞാൻ അഭി വാക്കുകൾക്കായി പരതി. വേണ്ട അഭി, എനിക്കറിയാം നിനക്ക് ദേവുവിനെ ഒഴിവാക്കി എന്നെ സ്വീകരിക്കാൻ കഴിയില്ല എന്ന്. ഈ 9 മാസത്തിനിടക്ക് ജനിച്ചിട്ട് ഇതുവരെ ഒരാളെയും സ്നേഹിക്കാത്ത അത്രയും ആഴത്തിൽ ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടുണ്ട്. നിനക്ക് വേണ്ടതെല്ലാം ഈ നിറ വയറുമൈൻസ് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ സഹതാപത്തോടെ അല്ലാതെ സ്നേഹത്തോടെ നീ എന്നെ ഒന്ന് നോക്കിയിട്ട് കൂടിയില്ല, എന്നോട് സംസാരിച്ചിട്ടില്ല. നിന്നെ ഞാൻ കുറ്റം പറയില്ല. ദേവുവിനെ മറന്ന് എന്നെ നിന്നോട് ചേർക്കുമെന്ന് ആഗ്രഹിച്ച ഞാനാ മണ്ടി. ഹർഷ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്ന് കണ്ണീരോടെ പറഞ്ഞു.
നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല ഹർഷ. എന്റെ മനസാക്ഷിക്കറിയാം അത്. എന്തൊക്കെയായാലും എന്റെ ചോരയിലുള്ള കുഞ്ഞല്ലേ നിന്റെ വയറ്റില്. ആ നിന്നെ എന്റെ മനസ്സൊട്ടും സ്വാധീനിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ദേവു എന്നെ സ്നേഹിച്ചത് കാരണം ഈ ഭൂമിയിൽ ആരോരുമില്ലാതായവളാണവൾ. അവളെ എങ്ങനെയാ ഞാൻ ഉപേക്ഷിക്കുക? നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഞാൻ. നിനക്കോ എനിക്കോ അവൾക്കോ ശരിക്കുമുള്ളൊരു ദാമ്പത്യം കൂടെ ലഭിച്ചിട്ടില്ലല്ലോ ഇന്ന് വരെ. എന്താണ് ഇതിനൊരു പരിഹാരമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട അബി. ഡെലിവറി കഴിഞ്ഞാൽ ഞാനും എൻ്റെ കുഞ്ഞും ഇവിടുന്ന് പോവും. ഇനിയും ഇങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. നീ എനിക്ക് തന്ന ഒരു രാത്രിയുടെ ഓർമ്മയിൽ ഞാൻ ശിഷ്ടകാലം ജീവിച്ചോളാം. അടുത്ത ജന്മത്തിലെങ്കിലും എനിക്ക് നിന്റെ ദേവുവായിട്ട് ജനിക്കണം. നിന്റെ മുഴുവൻ പ്രണയവും സ്വന്തമാക്കണം. പോവാനോ? എവിടേക്ക്? എന്റെ കുഞ്ഞിനെ കൊണ്ട് നീ എവിടേക്ക് പോവാൻ? എവിടേക്കാണെന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ എന്തായാലും ഞാൻ ഇവിടെ നിൽക്കില്ല. ഇങ്ങനെ എത്ര നാൾ നമ്മൾ ജീവിക്കും? ഞാൻ പോയാ നിങ്ങൾക്ക് രണ്ടുപേർക്കെങ്കിലും ഒരു ജീവിതമുണ്ടാകും. ഇല്ല ഹർഷ, എന്റെ കുഞ്ഞിനെയും കൊണ്ട് ഇവിടുന്ന് പോവാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല. ഞാൻ നിന്നെ ചതിച്ചു നേടിയതല്ല അബിയത്. എനിക്കും എന്റെ കുഞ്ഞിനും ഇവിടെ നിൽക്കാൻ ഒരു അർഹതയുമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ശരിക്കും ആ ഒരു രാത്രി മാത്രം നീ എന്നെ സ്വന്തമാക്കിയതിന് പിന്നിലുള്ള ഉദ്ദേശം എന്തായിരുന്നു ഹർഷ? എന്തിനു വേണ്ടിയായിരുന്നു അന്ന് അങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടി നീ എന്നെ നിർബന്ധിച്ചത്? അത് പിന്നെ ഇനിയും അത് എന്നിൽ നിന്നും മറക്കണ്ട. എന്തായാലും തുറന്നു പറയേ. ഇവിടെ നിന്നുകൊണ്ട് എനിക്കത് പറയാൻ കഴിയില്ല. ഇവിടെ നിന്ന് ഞാൻ പോയ ശേഷം എന്തായാലും അത് ഞാൻ നിന്നെ അറിയിക്കും. അതിന് നീ എവിടെയും പോകുന്നില്ലല്ലോ. ആ കാര്യം അറിഞ്ഞ നീ തന്നെ എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കും. ഹർഷ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. എങ്ങനെയെങ്കിലും അതെന്താണെന്ന് കണ്ടുപിടിക്കണം, അഭി ആ കട്ടിലിൽ കിടന്നുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. അവൻ രാവിലെ എഴുന്നേറ്റ് ഹോസ്പിറ്റലിൽ പോവാനായി റെഡിയായി. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീകുമ്പോഴാണ് ഹർഷ തല തോർത്തിക്കൊണ്ട് ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് വന്നത്. അവൻ കണ്ണാടിയിലൂടെ അവളെ ശ്രദ്ധിക്കുകയായിരുന്നു. അസാധാരണമായൊരു ക്ഷീണം ഹർഷയുടെ മുഖത്തുണ്ടായിരുന്നു. അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവൾ അവിടെ തെന്നി വീഴാൻ പോയത്. അഭി ഓടിപ്പോയി അവളെ പിടിച്ചു. ആ സമയം ഒരു അച്ഛന്റെ കരുത്ത് അവന്റെ മനസ്സിന് വന്നിട്ടുണ്ടായിരുന്നു. അഭി അവളെ കട്ടിലിൽ ഇരുത്തി. എന്താ ഹർഷ, എന്തു പറ്റി? എനിക്കെന്തോ തല കറങ്ങുന്ന പോലെ, അടിവയറ്റിൽ വല്ലാത്തൊരു വേദനയും. ഈശ്വര, ചതിച്ചോ? നീ പെട്ടെന്ന് റെഡിയാവ്, നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോവാ. നമ്മുടെ ഹോസ്പിറ്റലിൽ ഗൈനക്കോളജി സെക്ഷൻ ഓപ്പൺ ആയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അവിടെ തന്നെ പോയാൽ മതിയായിരുന്നു. ഞാൻ ദേവുവിനോടൊന്ന് കാര്യം പറഞ്ഞിട്ട് വരാം, നീ അപ്പോഴേക്കും മാറ്റി പുറത്തിറങ്ങ്. ഹർഷയെ കണ്ടിട്ട് അവളുടെ അവസ്ഥ അത്ര പന്തിയല്ലെന്ന് അഭിക്ക് മനസ്സിലായിരുന്നു. ദുർഗ. അഭി അവളുടെ മുറിയുടെ വാതിൽ മുട്ടി.
ആ, ദാ വരുന്നു. മുടി സ്ലൈഡ് കുത്തിക്കൊണ്ട് അവൾ ഡോർ തുറന്നു. പോവാനായോ? ഞാൻ ഇതാ വരുന്നു, ഒരു 10 മിനിറ്റ്. അവൻ ഡ്യൂട്ടിക്ക് പോവാൻ വേണ്ടി വിളിക്കാൻ വന്നതാണെന്ന് കരുതി ദുർഗ പറഞ്ഞു. ഞാൻ അതിന് വന്നതല്ല, എനിക്ക് ഹർഷയുടെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഇന്നത്തെ എമർജൻസി ഓപ്പറേഷൻ നീ ഡീൽ ചെയ്യോ? ദുർഗ ഒട്ടും താല്പര്യമില്ലാതെ ഒന്ന് മൂളി. എടി, ഞാൻ അവൾക്കെന്തോ ഒട്ടും വയ്യ. അവളുടെ വയറ്റിൽ വളരുന്നത് എന്റെ കുട്ടിയല്ലേ. ഈ 9 മാസത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ഞാൻ അവളോടൊപ്പം ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. അവൾ വിളിച്ചിട്ടുമില്ല. പക്ഷേ ഇന്നലെ രാത്രി അവൾ എന്നോട് ചോദിച്ചു അവളുടെ കൂടെ ഒന്ന് വരുമോ എന്ന്. ഈ കേസുള്ളത് കൊണ്ട് ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞതാ. പക്ഷേ ഇന്ന് രാവിലെ എണീറ്റപ്പോ അവൾക്ക് ഒട്ടും വയ്യ. ഒരു മനസാക്ഷിയുടെ പുറത്തെങ്കിലും ഞാൻ അവളോടൊപ്പം പോവണ്ടേ? എന്തിനാ നീ എനിക്ക് ഇത്രയും വലിയ വിശദീകരണമൊക്കെ തരുന്നത് അഭി? അവൾ നിന്റെ ഭാര്യയല്ലേ, നിനക്ക് അവളുടെ കൂടെ പോകാൻ എന്റെ സമ്മതത്തിന്റെ ആവശ്യമില്ലല്ലോ. ഉണ്ട്. ഈ ലോകത്ത് ഞാൻ മറ്റാരേക്കാളും എനിക്ക് വലുത് എന്നും നീ തന്നെയാണ്. നീ പോയിട്ട് വാ, ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തോണ്ട്, ദുർഗ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഒട്ടും വൈകിപ്പിക്കാതെ അഭിവേഗം വണ്ടിയെടുത്ത് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അവിടെ എത്തിയപ്പോഴേക്കും ഹർഷക്ക് അടിവയറ്റിലുള്ള വേദന അധികമായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വയറിൽ അമർത്തിക്കൊണ്ട് ഹർഷ അഭിയുടെ കൈകൾ പിടിച്ചു. അഭി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ. അവൾ കാറിലിരുന്നു കൊണ്ട് ആർത്തു. അപ്പോഴേക്കും ഒരു മെയിൽ നേഴ്സ് വീൽചെയറുമായി അവിടേക്ക് വന്നു. അഭി അവളെടുത്തുകൊണ്ട് അതിൽ ഇരുത്തി നേരെ കാഷ്വാലിറ്റിയിലേക്കാണ് കൊണ്ടുപോയത്. ഹർഷ കൺസൾട്ട് ചെയ്യുന്ന എലിസബത്ത് ഡോക്ടർ അപ്പോൾ തന്നെ OP നിർത്തി നേരെ കാഷ്വാലിറ്റിയിലേക്ക് വന്നു. അവളുടെ വയറിൽ അമർത്തി നോക്കിയതും പെട്ടെന്ന് തന്നെ അവളെ തിയേറ്ററിലേക്ക് മാറ്റാൻ നഴ്സുമാരോട് ആവശ്യപ്പെട്ടു. അവരത് ചെയ്യുകയും ചെയ്തു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു അഭി. അവിടെയുള്ള അന്തരീക്ഷം കാണുന്തോറും അവന്റെ ഉള്ളിലെ ഭയം വർദ്ധിച്ചു വന്നു. കുറച്ചു സമയത്തെ കാത്തിരിപ്പിനു ശേഷം ഡോക്ടർ എലിസബത്ത് അഭിയെ അകത്തേക്ക് വിളിച്ചു. മിസ്റ്റർ അഭിനന്ദൻ, ഹർഷയുടെയും കുഞ്ഞിന്റെയും അവസ്ഥ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. നമുക്ക് ഈ ഇമ്മീഡിയറ്റ് C-സെക്ഷൻ ചെയ്യേണ്ടി വരും. അതിലൂടെ കുഞ്ഞിനെ നമുക്ക് സേഫ് ആക്കാൻ പറ്റും. പക്ഷേ ഹർഷ... എന്താ ഡോക്ടർ, ഹർഷയ്ക്ക് എന്താ? അഭി വെപ്രാളത്തോടെ ചോദിച്ചു. അത് പിന്നെ ഹർഷയുടെ പ്രഷർ ഇപ്പോൾ ഹൈ ലെവലിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ C-സെക്ഷൻ ചെയ്താലും നോർമൽ ഡെലിവറി ചെയ്താലും അവളുടെ ജീവനത് ആപത്താണ്. പക്ഷേ കുഞ്ഞ് പുറത്തേക്ക് വരാൻ റെഡിയായിട്ടുമുണ്ട്. നമ്മൾ C-സെക്ഷൻ ചെയ്തില്ലെങ്കിലും കുട്ടി നോർമലായിട്ട് പുറത്തേക്ക് വരും. അയ്യോ ഈശ്വര, ഡോക്ടർ, കുട്ടീനെ കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, പക്ഷേ ഹർഷ, അവളുടെ ജീവനൊരു ആപത്തും സംഭവിക്കരുത്. പക്ഷേ അഭി, ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഒരു നിരീക്ഷണത്തിൽ കുട്ടി എന്തായാലും ഒരു കുഴപ്പവും കൂടാതെ പുറത്തെത്തും.
നിങ്ങളൊരു ഡോക്ടറല്ലേ, നിങ്ങൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അവിടെ കിടക്കുന്നത് നിങ്ങളുടെ ഭാര്യയാണെന്നും ഈ സമയത്ത് ബ്രെയിനിനേക്കാൾ പ്രവർത്തിക്കുക ഹൃദയമാണെന്നും എല്ലാം എനിക്കറിയാം. പക്ഷേ സത്യം നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. സി സെക്ഷൻ ആയാലും നോർമൽ ഡെലിവറി ആയാലും കുഞ്ഞ് പുറത്തെത്തുമ്പോൾ ഹർഷയുടെ പ്രഷർ ഇനിയും കൂടും. അപ്പോ വെയിൻസ് പൊട്ടി ബ്ലീഡിങ് കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാ. എന്തായാലും നമുക്ക് ഇമ്മീഡിയറ്റ് സിസേറിയൻ ചെയ്യാം. അതിലെ ഒരു 10% എങ്കിലും ആ കുട്ടി രക്ഷപ്പെടാനുള്ള ചാൻസ് ഉള്ളൂ. ഡോക്ടർ പറയുന്നത് കേട്ട് അഭിക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. എങ്ങനെയെങ്കിലും ഹർഷയെ സേഫായി കിട്ടണേ എന്നവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ദാ അഭിനന്ദൻ, ഈ ഫോമിൽ ഒപ്പിട്ടോളൂ. ഡോക്ടർ അവന് നേരെ ഒരു കൺസെന്റ് ഫോം വെച്ച് നീട്ടി. അവൻ പിന്നെ കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കാതെ വേഗം തന്നെ അതിൽ ഒപ്പിട്ടു. ഡോക്ടർ, ആ കുട്ടി ഹസ്ബൻഡിനെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. ഹർഷക്കരികിൽ നിന്നും ഒരു നേഴ്സ് അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഓഫ് കോഴ്സ്, വരൂ അബി. അബി വിറയലോടെ അവർക്കൊപ്പം പോയി. ഹർഷ, ഓൺലി 5 minutes, അതിനുള്ളിൽ അബിയെ പുറത്തേക്ക് വിടണേ. ഡോക്ടർ സഹതാപത്തോടെ അതും പറഞ്ഞ് പുറത്തേക്ക് പോയി. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ ഹർഷക്ക് അതിനുള്ളിൽ പ്രത്യേകം ഒരു റൂമുണ്ടായിരുന്നു. ഡെലിവറി ടൈമിലേക്ക് നേരത്തെ ബുക്ക് ചെയ്തിട്ടതായിരുന്നു അത്. അച്ഛനെയും അമ്മയെയും വിളിച്ചോ? ഹർഷ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അയ്യോ ഇല്ല, ഞാൻ ആ കാര്യം മറന്നുപോയി. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. ദാ ഞാൻ ഇപ്പൊ വിളിക്കാവരെ. അബി പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ഇവിടുന്ന് വേണ്ട, പുറത്തു പോയിട്ട് വിളിച്ചാ മതി. ഞാൻ അബിയെ കാണണമെന്ന് പറഞ്ഞത് ഈ കാര്യം ചോദിക്കാനല്ല, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. ഇനി എനിക്കത് പറയാൻ പറ്റിയില്ലെങ്കിലോ? നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്കതിനൊന്നുമില്ല. വേണ്ട അബി, കള്ളം പറയണ്ട. എനിക്ക് ബോധം വന്നിട്ടില്ല എന്ന് കരുതി നഴ്സുമാർ ഇവിടെ നിന്ന് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. അതുകൊണ്ടാ ഈ കാര്യം ഇപ്പോഴെങ്കിലും നിന്നെ അറിയിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത്. ഞാൻ അന്ന് എന്തിനു വേണ്ടിയാ നിന്റെ ശരീരം എന്നോട് ചേർത്തതെന്ന് നിനക്കറിയണ്ടേ? എനിക്കിപ്പോ അതൊന്നും അറിയണ്ട ഹർഷ, നീ ഹാപ്പി ആയിട്ടിരിക്ക്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. വെറുതെ ഓരോന്നും ആലോചിച്ച് പ്രഷർ കൂട്ടണ്ട. ഇതല്ലാതെ ഇനി ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കെല്ലാം ദൈവം എനിക്ക് തന്ന ശിക്ഷയാണിത്. ബാംഗ്ലൂരിൽ എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു. 4 കൊല്ലത്തെ അഗാധമായ പ്രണയം. എന്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും ഇതേക്കുറിച്ച് അറിയില്ല. അവന്റെ പേര് നികേഷ്. കടുത്ത ഈശ്വരവിശ്വാസിയായിരുന്നു അവൻ. ആ വൃത്തികെട്ടവൻ കാരണമാണ് എനിക്ക് അബിയോട് അന്ന് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. നീ എന്തൊക്കെയാ പറയുന്നത് ഹർഷ? നിനക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ അവനെ തന്നെ വിവാഹം കഴിച്ചാ പോരായിരുന്നോ? അവനെ വിവാഹം കഴിക്കാൻ വേണ്ടി തന്നെയാ എനിക്ക് നിന്നെ ബലികേടാക്കേണ്ടി വന്നത്. അവനെക്കുറിച്ച് എന്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും അറിയില്ല. അച്ഛനറിഞ്ഞാ അത് സമ്മതിക്കില്ല എനിക്കറിയാമായിരുന്നു.
കാരണം ആദ്യം മുതലേ അച്ഛന്റെ കണ്ണ് നിന്റെ മേലിലാ. കോടിക്കണക്കിന് ആസ്തിയുള്ള ദേവദത്തൻ മുതലാളിയുടെ ഒരേ ഒരു മോനല്ലേ നീ. അപ്പോ നിന്നെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ച ഞാനും അതിനൊരു അവകാശിയാവുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷേ എനിക്കൊരിക്കലും നികേഷില്ലാതെ ജീവിക്കാൻ പറ്റുമായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആരും അറിയാതെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ആ ദിവസം അവൻ എന്റെ ജാതകവും കൊണ്ടുവരാൻ പറഞ്ഞു. അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ജ്യോത്സ്യനെ കൊണ്ട് അവനത് നോക്കിച്ചപ്പോഴാ എന്റെ ജാതകത്തിൽ ഒരു ദോഷമുള്ളത് അയാൾ കണ്ടുപിടിച്ചത്. ഞാൻ വിവാഹം കഴിക്കുന്ന ആൾ ഞാനുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ മരിച്ചു പോകുക എന്നതായിരുന്നു എന്റെ ജാതകത്തിലുള്ള ദോഷം. ഇതെല്ലാം അന്ധവിശ്വാസമാണെന്ന് ഞാൻ അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പകരം അതിന് പരിഹാരം എന്താണെന്ന് ചോദിച്ചുകൊണ്ട് അവൻ വീണ്ടും ആ ജ്യോത്സ്യനെ കാണാനായി പോയി. എന്നെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിച്ച് അയാളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞ് ആദ്യ ഭർത്താവ് മരിച്ച ശേഷം നികേഷിനോട് എന്റെ കഴുത്തിൽ താലി കെട്ടാൻ അയാൾ നിർദ്ദേശിച്ചു. എന്റെ ജാതകത്തിലുള്ള ദോഷം ആദ്യ ഭർത്താവ് മരിക്കുന്നതോടെ അവസാനിക്കുമെന്നയാൾ അവനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അന്ധവിശ്വാസത്തിൽ കുടുങ്ങിക്കിടന്നിരുന്ന അവൻ എന്നെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിച്ചു. പക്ഷേ ഞാൻ ആദ്യം സമ്മതിച്ചില്ല. അവനല്ലാതെ മറ്റൊരു പുരുഷന് എന്റെ ശരീരം കൊടുക്കുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ഞാൻ കുറെ വാശി പിടിച്ചു നിന്നെങ്കിലും അങ്ങനെ ചെയ്താലല്ലാതെ നമുക്ക് ഒരുമിക്കാൻ പറ്റില്ല എന്നവൻ തീർത്തു പറഞ്ഞു. അവസാനം അവൻ പറഞ്ഞ കാര്യം എനിക്ക് സമ്മതിക്കേണ്ടി വന്നു. എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോ അച്ഛൻ ആദ്യം പറഞ്ഞത് നിന്റെ കാര്യമാണ്. എനിക്ക് ആ സമയം എങ്ങനെയെങ്കിലും ആ കാര്യം ചെയ്തു തീർത്താൽ മതിയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആരെ വേണമെന്നൊന്നും ഞാൻ നോക്കിയിരുന്നില്ല. അച്ഛൻ നിന്റെ കാര്യം പറഞ്ഞു, ഞാൻ സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ നീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം എനിക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. ഞാൻ കാരണം ഒരാളുടെ ജീവൻ ഇല്ലാതാവുന്നത് എന്റെ മനസ്സ് വേദനിപ്പിച്ചു. പക്ഷേ നികേഷിനൊപ്പം ഒരുമിച്ച് ജീവിക്കാമല്ലോ എന്നോർത്തപ്പോ ആ വേദനയെല്ലാം ഇല്ലാതെയായി. ഓ, അപ്പൊ എന്നെ കൊല്ലാൻ വേണ്ടിയാണല്ലേ എന്നെ കൊണ്ട് നീ അതെല്ലാം ചെയ്യിച്ചത്? ഞാൻ എതിർക്കുന്നില്ല അബി. അന്ന് എന്റെ മനസ്സിൽ അത് തന്നെയായിരുന്നു ഉദ്ദേശം. പക്ഷേ ആ ക്രൂരചിന്തക്ക് ദൈവം എനിക്ക് വേണ്ടി കരുതി വെച്ച വിധി മറ്റൊന്നായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നിനക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും നോക്കാൻ കാത്തു നിൽക്കാതെ ഞാൻ അന്ന് രാത്രി തന്നെ ബാംഗ്ലൂരിലേക്ക് ട്രെയിൻ കയറി നികേഷിന്റെ അടുത്തെത്തി. പക്ഷേ എന്നെ നാട്ടിലേക്ക് പറഞ്ഞയച്ചപ്പോഴുള്ള ആളല്ലായിരുന്നു ഞാൻ തിരിച്ചു ചെന്നപ്പോ. അവന്റെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റങ്ങൾ, എന്നോട് വല്ലാത്തൊരു അകൽച്ച, എന്നെ അവഗണിക്കുന്നത് പോലെ. ഒരു ദിവസം സഹികെട്ട് ഞാൻ അവനെ പിടിച്ചു നിർത്തി കാര്യം അന്വേഷിച്ചു. അപ്പോഴാണ് അവൻ പറയുന്നത് അവൻ ദൈവത്തെ പോലെ കണ്ടിരുന്ന ജ്യോത്സ്യൻ ഒരു വ്യാജനായിരുന്നു എന്ന്. അയാളെ ഏതോ കേസിൽ പോലീസ് പിടിച്ചു അത്രേ. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. അവന്റെ നിർബന്ധത്തിന് ചെയ്തതാണെങ്കിലും മറ്റൊരു പുരുഷന്റെ കൂടെ കിടന്ന് എന്നെ അവന് വേണ്ട എന്നൊരു മനോഭാവമായിരുന്നു അവന്. അങ്ങനെ കുറെ വഴക്കിട്ടും കരഞ്ഞും അവസാനം എന്നെ വിവാഹം കഴിക്കാം എന്നവൻ പറഞ്ഞു. അവിടെ തന്നെയുള്ളൊരു അമ്പലത്തിൽ വെച്ച് താലികെട്ടെല്ലാം തീരുമാനിച്ചതിന്റെ തലേ ദിവസമാണ് എനിക്ക് ഛർദിയും തലചുറ്റലും ഉണ്ടായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ പ്രഗ്നന്റ് ആണെന്ന്. അതിനവൻ എന്നെ കുറെ ചീത്ത പറഞ്ഞു, തല്ലി.
പക്ഷെ അവൻ എന്തൊക്കെ ചെയ്തിട്ടും എനിക്ക് അവനെ മറക്കാനോ വെറുക്കാനോ കഴിഞ്ഞില്ല. അവനെ സ്വന്തമാക്കാൻ വേണ്ടി കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാനുള്ള ശ്രമങ്ങളെല്ലാം ഞാൻ നോക്കി. പക്ഷെ അതും കഴിഞ്ഞില്ല. മറ്റൊരുത്തന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന എന്നെ അവന് വേണ്ട എന്നും പറഞ്ഞ് അവൻ പോയി. മറ്റൊരു വഴിയുമില്ലാതെയാ ഞാൻ നിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നത്. ഹർഷ കണ്ണുനീരോടെ പറഞ്ഞു നിർത്തി. അഭി അത്ഭുതത്തോടെ ഇതെല്ലാം കേട്ടു നിൽക്കുകയായിരുന്നു. അഭി, എന്താ ഒന്നും പറയാത്തത്? എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്നോട് പൂർണ്ണ വെറുപ്പായിരിക്കുമെന്ന്. പക്ഷേ തിരിച്ചു വന്ന ശേഷം ഞാൻ നിന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടായിരുന്നു അഭി. നിന്നെ എനിക്ക് വേണമെന്ന അതിയായ ആഗ്രഹം കൊണ്ട് തന്നെയായിരുന്നു. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞില്ലേ, ഇപ്പൊ ഒന്നും ഓർക്കേണ്ട. നീ പറഞ്ഞതെല്ലാം കേട്ടിട്ട് എന്റെ ഉള്ളിലൊരു നിർവികാരതയാ. നിന്നോട് ദേഷ്യമില്ല എന്നും പറയുന്നില്ല. പക്ഷേ ഇപ്പൊ നീയും കുഞ്ഞും സുരക്ഷിതമാവണമെന്ന എനിക്ക് ആഗ്രഹമുള്ളൂ. എന്നെ കൊല്ലാൻ വേണ്ടിയാണ് നീ എന്റെ ജീവിതത്തിലേക്ക് വന്നതെങ്കിലും നിന്റെ വയറ്റിലുള്ളത് എന്റെ ചോരയല്ലേ. ഹലോ, മതി, ഇനിയും ലേറ്റാക്കാൻ പറ്റില്ല. അഭിനന്ദൻ, പുറത്തേക്ക് നിൽക്കൂ. ഡോക്ടർ ഉള്ളിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. തുടരും.